എടാ, അപ്പോൾ നമ്മുടെ ഓണത്തിന് ശേഷമുള്ള ആദ്യത്തെ വീഡിയോ ആണ് ഇത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്നതാണ് നമ്മുടെ കണക്കിൻ്റെ സിലബസ് എന്ന് പറയുന്നത്. അതായത് ഇത് മാത്സ് മാത്രമേ ഉള്ളൂ. ഇനി മെൻ്റൽ എബിലിറ്റിയിൽ ഇതുപോലൊരു എട്ട് ടോപ്പിക് കൂടെ വരാനുണ്ട്. ഇത് മാത്സിൻ്റെ സിലബസാണിത്. അപ്പോൾ ഇതിൽ നമ്മൾ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും നമ്മൾ പഠിച്ചു, നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. രണ്ട് ഭിന്ന സംഖ്യകൾ നമ്മൾ പഠിച്ചു. മൂന്ന് ദശാംശ സംഖ്യകൾ അതും നമ്മൾ പഠിച്ചു. ലസാഗ ഉസാഘ അതും നമ്മൾ പഠിച്ചു. അഞ്ച് ശരാശരി അതും നമ്മൾ പഠിച്ചു. അപ്പോൾ ഈ ആദ്യത്തെ അഞ്ച് ടോപ്പിക്ക് നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് കവർ ചെയ്യാനുള്ളത് ഈ മൂന്ന് ടോപ്പിക്കാണ്. ഒന്ന് വർഗ്ഗവും വർഗ്ഗമൂലവും, രണ്ട് ലാഭവും നഷ്ടവും, മൂന്ന് സമയവും ദൂരവും. ഈ മൂന്ന് ടോപ്പിക്കുടെ പഠിക്കുമ്പോൾ നമ്മുടെ മാത്സ് എന്ന് പറയുന്ന ടോപ്പിക് ഇതിന്. പിന്നെ മെൻ്റൽ എബിലിറ്റിയിൽ നമുക്ക് എട്ട് ടോപ്പിക് ഉണ്ട്. അതിൽ ഒരു മൂന്ന് നാല് ടോപ്പിക്ക് എന്ന് പറഞ്ഞു തരാൻ, ഇങ്ങനെ വീഡിയോ ചെയ്ത് പറഞ്ഞു തരാനായിട്ടുള്ളൂ. ബാക്കിയുള്ള ടോപ്പിക് എന്ന് വെച്ചാൽ ഇത് മൂന്ന് നമ്പർ തന്നിട്ട് നാലാമത്തെ നമ്പർ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ അടുത്ത വാക്ക് ഏത്, മറ്റേ ഇംഗ്ലീഷിൽ വാക്കുകൾ തന്നിട്ട് അടുത്ത വാക്ക് കണ്ടുപിടിക്കുക, അങ്ങനത്തെ ചോദ്യങ്ങളായിരിക്കും. അതൊക്കെ നിങ്ങൾ തനിയെ കണ്ടുപിടിക്കേണ്ടതാണ്. ഞാനതിന് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് പഠിക്കേണ്ടത് ദാ ഈ മൂന്ന് ടോപ്പിക്കാണ്. ഒന്ന് വർഗ്ഗവും വർഗ്ഗമൂലവും, രണ്ട് ലാഭവും നഷ്ടവും, മൂന്ന് സമയവും ദൂരവും. അപ്പോൾ ഇതിൽ വർഗ്ഗവും വർഗ്ഗമൂലവും ഈ ഒരു ടോപ്പിക്ക് ഏറ്റവും ലാസ്റ്റ് ആയിരിക്കും ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എടുക്കാൻ പോകുന്നത് ലാഭവും നഷ്ടവും, ലാഭവും നഷ്ടവും എന്ന ടോപ്പിക്കാണ് ഇന്നത്തെ വീഡിയോയിൽ എടുക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് ലാഭവും നഷ്ടവും എന്ന ടോപ്പിക്കിലോട്ട് പോകാം. ലാഭവും നഷ്ടവും എന്ന ടോപ്പിക്ക് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട രണ്ട് വാക്കുകളുണ്ട്. ലാഭവും നഷ്ടവും എന്ന ടോപ്പിക്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് വാക്കുകളാണ്. ഒന്ന് വാങ്ങിയ വില, ഒന്നെന്താണ് വാങ്ങിയ വാങ്ങിയ വില, രണ്ടെന്താണ് വിറ്റ വില. വാങ്ങിയ വില എന്താണെന്നും വിറ്റ വില എന്താണെന്നും കറക്റ്റായിട്ട് മനസ്സിലായാൽ മാത്രമേ നമുക്കിതിലെ ചോദ്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റൂ. അപ്പോൾ എന്താണ് വാങ്ങിയ വില? വാങ്ങിയ വില എന്ന് പറയുന്നത് ഒരു കച്ചവടക്കാരൻ്റെ കയ്യിൽ ഒരു കച്ചവടക്കാരൻ്റെ കയ്യിൽ ആ സാധനമുള്ളപ്പോൾ അതിനൊരു വാല്യൂ ഉണ്ടായിരിക്കുമല്ലോ, അതിനാണ് ആ സാധനത്തിൻ്റെ വാങ്ങിയ വില എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കച്ചവടക്കാരൻ്റെ കയ്യിലിരിക്കുമ്പോൾ ആ സാധനത്തിന് എത്ര വിലയുണ്ടോ അതാണ് അതിൻ്റെ വാങ്ങിയ വില എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ എൻ്റെ കയ്യിൽ എൻ്റെ കയ്യിലൊരു ഉപയോഗശൂന്യമായ ഒരു ഫോൺ ഇരിക്കണം, അതിൻ്റെ ഡിസ്പ്ലേ ഒക്കെ പോയി ഉപയോഗശൂന്യമായിട്ടിരിക്കുന്നൊരു ഫോണുണ്ട്. അപ്പോൾ ഞാൻ ഫോൺ ഒരു അയ്യായിരം രൂപ കൊടുത്ത് നന്നാക്കി എടുത്തു, അയ്യായിരം രൂപ കൊടുത്ത് നന്നാക്കി എടുത്ത് നന്നാക്കി എടുത്തു. അപ്പോൾ എൻ്റെ കയ്യിൽ ആ ഫോണിൻ്റെ ഇപ്പോഴത്തെ വാല്യൂ എത്രയാണ്? അയ്യായിരം രൂപയാണ്. അയ്യായിരം രൂപ. ഈ സാധനം ഞാനാണെങ്കിൽ എത്ര രൂപയ്ക്ക് വിൽക്കുന്നു? ആറായിരം രൂപയ്ക്ക് വിൽക്കുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു ഉപയോഗവും ഇല്ലാത്തൊരു സാധനം ഞാൻ അയ്യായിരം രൂപ മുടക്കി ശരിയാക്കി അത് ആറായിരം രൂപയ്ക്ക് വിൽക്കുന്നു. ഈ അയ്യായിരം രൂപ മുടക്കി ശരിയാക്കിയപ്പോൾ ഒരു വിലയില്ലായിരുന്നു ഈ ഫോണിനൊരു വിലയില്ലേ ഉണ്ടായില്ലേ? അയ്യായിരം രൂപ എന്നൊരു വില അതിന് കിട്ടി. അതാണ് ഇതിൻ്റെ വാങ്ങിയ വില. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു കച്ചവടക്കാരൻ്റെ കയ്യിലിരിക്കുമ്പോൾ അതിനുള്ള വാല്യൂ എത്രയാണോ, ആ സാധനത്തിനുള്ള വാല്യൂ എത്രയാണോ അതാണ് അതിൻ്റെ വാങ്ങിയ വില എന്ന് പറയുന്നത്. ഈ വാങ്ങിയ വില കച്ചവടക്കാരൻ്റെ കയ്യിലിരിക്കുമ്പോഴുള്ള വിലയാണ് അതിൻ്റെ വാങ്ങിയ വില എന്ന് പറയുന്നത്. അതിനുശേഷം ഈ കച്ചവടക്കാരൻ ആ സാധനം എത്ര രൂപയ്ക്ക് വിൽക്കുന്നു അതാണ് ആ സാധനത്തിൻ്റെ വിറ്റ വില എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സാധനം ഒരു കച്ചവടക്കാരൻ്റെ കയ്യിലിരിക്കുമ്പോൾ അതിൻ്റെ വാല്യൂ എത്രയാണോ അതിനെയാണ് അതിൻ്റെ വാങ്ങിയ വില എന്ന് പറയുന്നത്. ആ കച്ചവടക്കാരൻ ആ സാധനത്തിന് എത്ര രൂപയ്ക്കാണോ വിൽക്കുന്നത് അതാണ് അതിൻ്റെ വിറ്റ വില എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ വാങ്ങിയ വില എന്താണെന്നും വിറ്റ വില എന്താണെന്നും നമുക്ക് മനസ്സിലായി. ഇനി നമുക്ക് പഠിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട വാക്കുകളാണ് എന്താണ് ലാഭം, എന്താണ് നഷ്ടം. എന്താണ് ലാഭം, എന്താണ് നഷ്ടം. ലാഭം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം വാങ്ങിയ വില ഒരു കച്ചവടക്കാരൻ്റെ കയ്യിലിരിക്കുന്ന വിലയാണ്. ഒരു കച്ചവടക്കാരൻ്റെ കയ്യിൽ ഒരു സാധനം ഇരിക്കുമ്പോൾ അതിൻ്റെ വാല്യൂ എത്രയാണോ അതാണ് വാങ്ങിയ വില എന്ന് നമ്മൾ പഠിച്ചു. അപ്പോൾ ഈ കച്ചവടക്കാരൻ അത് എത്ര രൂപയ്ക്ക് വേണോ വിൽക്കാമല്ലോ. അപ്പോൾ ഈ വാങ്ങിയ വില നമ്മളിപ്പോൾ ഉദാഹരണത്തിന് ഒരു കച്ചവടക്കാരൻ്റെ കയ്യിൽ ഒരു സാധനം അയ്യായിരം രൂപ വിലയുള്ള ഒരു സാധനമുണ്ട്. ആ കച്ചവടക്കാരൻ അത് ആറായിരം രൂപയ്ക്ക് വിൽക്കുന്നു. അത് ആറായിരം രൂപയ്ക്ക് വിറ്റു. അപ്പോൾ നമുക്കിവിടെ എന്ത് മനസ്സിലായി? അതിന് അവിടെ ആയിരം രൂപ ലാഭമല്ലേ? ആയിരം രൂപ കൂടുതൽ കിട്ടി, ആയിരം രൂപ ലാഭം കിട്ടി. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? വാങ്ങിയ വിലയേക്കാൾ കൂടുതലാണ് വിറ്റ വിലയെങ്കിൽ അവിടെ ലാഭമായിരിക്കും ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ എന്താണ് നഷ്ടമെന്ന് ചോദിച്ചാൽ ഇതേ സെയിം എക്സാമ്പിൾ പറയാം. അയ്യായിരം രൂപ വിലയുള്ളൊരു സാധനം ഒരു കച്ചവടക്കാരൻ്റെ കയ്യിൽ ഇരിക്കുകയാണ്. അയാളത് നാലായിരം രൂപയ്ക്ക് വിൽക്കുന്നു, നാലായിരം രൂപയ്ക്ക് വിൽക്കുന്നു. അപ്പോൾ അയാൾക്ക് ആയിരം രൂപ കുറച്ചല്ലേ കിട്ടിയത്? അപ്പോൾ ആയിരം രൂപ കുറച്ചാണ് കിട്ടിയെങ്കിൽ നമുക്ക് ആയിരം രൂപ നഷ്ടമെന്ന് പറഞ്ഞൂടെ? അപ്പോൾ ഇതിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? വാങ്ങിയ വിലയേക്കാൾ കൂടുതലാണ് വിറ്റ വിലയെങ്കിൽ അവിടെ ലാഭവും ഉണ്ടാകും, വാങ്ങിയ വിലയേക്കാൾ കുറവാണ് വിറ്റ വിലയെങ്കിൽ അവിടെ നഷ്ടവും ഉണ്ടാകും. അപ്പോൾ ഇവിടെ നമുക്ക് ലാഭവും നഷ്ടവും കണ്ടുപിടിക്കേണ്ട ഒരു ഫോർമുല പഠിച്ചൂടെ? അങ്ങനെയാണെങ്കിൽ ലാഭം കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്താണ്? ലാഭം is equal to വിറ്റ വില മൈനസ് വാങ്ങിയ വില, വിറ്റ വില മൈനസ് വാങ്ങിയ വില. എപ്പോഴും നമ്മൾ വലുതിൽ നിന്ന് ചെറുത് കുറയ്ക്കുക. നമ്മൾ പഠിച്ചു ലാഭമാണെങ്കിൽ വാങ്ങിയ വിലയേക്കാൾ കൂടുതലായിരിക്കും വിറ്റ വില, നഷ്ടമാണെങ്കിൽ വാങ്ങിയ വിലയേക്കാൾ കുറവായിരിക്കും വിറ്റ വില. എപ്പോഴും നമ്മൾ വലുതിൽ നിന്ന് ചെറുത് കുറയ്ക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ ലാഭം കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്താണ്? വിറ്റ വില മൈനസ് വാങ്ങിയ വില. അങ്ങനെയാണെങ്കിൽ നഷ്ടം കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്തായിരിക്കും? നഷ്ടം കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്തായിരിക്കും? വാങ്ങിയ വില മൈനസ് വാങ്ങിയ വില മൈനസ് വിറ്റ വില, വിറ്റ വില. അപ്പോൾ നമ്മൾ എന്താണ് വാങ്ങിയ വില എന്ന് പഠിച്ചു, എന്താണ് വിറ്റ വില എന്ന് പഠിച്ചു, എന്താണ് ലാഭമെന്നും നഷ്ടമെന്നും പഠിച്ചു, അത് കണ്ടുപിടിക്കേണ്ട ഫോർമുല പഠിച്ചു. അപ്പോൾ ഇനിയാണ് നമ്മളിതിൻ്റെ കണക്കിലോട്ട് പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഇരുപത്തി അയ്യായിരം രൂപ വിലയുള്ള ഒരു സാധനം മുപ്പതിനായിരം രൂപയ്ക്ക് വിൽക്കുന്നു എങ്കിൽ ലാഭശതമാനം എത്ര? ഇവിടെ ഇരുപത്തയ്യായിരം രൂപ വിലയുള്ള ഒരു സാധനം അയാൾ മുപ്പതിനായിരം രൂപയ്ക്ക് വിറ്റു. അപ്പോൾ കച്ചവടക്കാരൻ്റെ കയ്യിലിരുന്നപ്പോൾ അതിൻ്റെ വാല്യൂ എത്രയായിരുന്നു? അതിൻ്റെ വില എത്രയാണ്? ഇരുപത്തി അയ്യായിരം രൂപ. ഞാൻ പറഞ്ഞു ഒരു സാധനം കച്ചവടക്കാരൻ്റെ കയ്യിലിരിക്കുമ്പോൾ അതിന് എത്ര വിലയുണ്ടോ അതാണ് അതിൻ്റെ വാങ്ങിയ വില. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ വാങ്ങിയ വില എത്രയാണ്? വാങ്ങിയ വാങ്ങിയ വില ഈക്വൽ ടു എത്രയാണ്? വാങ്ങിയ വിലയാണ് ഇവിടുത്തെ ഇരുപത്തി അയ്യായിരം രൂപ എന്ന് പറയുന്നത്. ഇരുപത്തയ്യായിരം രൂപ വാങ്ങിയ വില. ആ ഇരുപത്തയ്യായിരം രൂപ വാങ്ങിയ വിലയുള്ള സാധനം അയാൾ എത്ര രൂപയ്ക്കാണ് വിറ്റത്? മുപ്പതിനായിരം രൂപയ്ക്ക്. അപ്പോൾ ഈ മുപ്പതിനായിരം രൂപ എന്ന് പറയുന്നത് എന്താണ്? അതിൻ്റെ വിറ്റ വിലയല്ലേ? വിറ്റ വില. വിറ്റ വില ഈക്വൽ ടു മുപ്പതിനായിരം രൂപ. മുപ്പതിനായിരം. നമുക്കിവിടെ വാങ്ങിയ വിലയുമുണ്ട് വിറ്റ വിലയുമുണ്ട്. വാങ്ങിയ വിലയും വിറ്റ വിലയും ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? ലാഭം കണ്ടുപിടിച്ചൂടെ? അപ്പോൾ നമ്മൾ പഠിച്ചു ലാഭം കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്താണ്? അതായത് വിറ്റ വിലയിൽ നിന്നും വാങ്ങിയ വില കുറച്ചാൽ നമുക്ക് ലാഭം കിട്ടത്തില്ലേ? ഇവിടെ വിറ്റ വില എത്രയാണ്? മുപ്പതിനായിരം രൂപയല്ലേ? മുപ്പതിനായിരം മൈനസ് ഇരുപത്തി അയ്യായിരം. കുറച്ചൊന്നും നോക്കണ്ട, നമുക്കറിയാം അയ്യായിരം രൂപയാണ്, നമുക്കറിയാം അയ്യായിരം രൂപ.
പക്ഷേ നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് എന്താണ്? ലാഭമാണോ കണ്ടുപിടിക്കേണ്ടത്? അല്ല, ലാഭ ശതമാനമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ലാഭവും നഷ്ടവും എന്ന ടോപ്പിക്ക് കറക്റ്റായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ നമുക്കിവിടെ ലാഭ ശതമാനമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ലാഭ ശതമാനം കണ്ടുപിടിക്കാൻ ലാഭ ശതമാനം കണ്ടുപിടിക്കാൻ ഒരു ഫോർമുല പഠിക്കണം. നമ്മൾ ലാഭം കണ്ടുപിടിക്കാൻ പഠിച്ചു. ആ കിട്ടുന്ന ലാഭം എത്രയാണോ ആ ലാഭം ലാഭം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില, ലാഭം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില. ഇത് മറക്കരുത്, ലാഭം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില. നമുക്ക് ലാഭ ശതമാനമല്ലേ കണ്ടുപിടിക്കേണ്ടത്? നമ്മൾ ശതമാനം എപ്പോഴും നൂറിലല്ലേ പറയുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരവ് നൂറിലെ നൂറിൻ്റെ ഇതിലല്ലേ കിട്ടേണ്ടത്? അതിന് വേണ്ടിയിട്ട് ഒരു ഗുണം നൂറും കൂടെ ഇട്ട് കൊടുക്കുക. നമ്മുടെ ഫോർമുലയായി. അപ്പോൾ ലാഭശതമാനം കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്താണ്? ലാഭം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ്. നമുക്ക് ചെയ്ത് നോക്കാം. നമ്മളിവിടെ ലാഭം കണ്ടുപിടിച്ചു എത്രയാണെന്ന്, അയ്യായിരം രൂപ. അയ്യായിരം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില എത്രയാണ്? ചോദ്യത്തിൽ തന്നെ തന്നിട്ടുണ്ട് ഇരുപത്തി അയ്യായിരം. ഇരുപത്തി അയ്യായിരം ഇൻറ്റു ശതമാനത്തിലായതുകൊണ്ട് ഒരു നൂറും കൂടെയുണ്ട്, ഇൻറ്റു നൂറ്. ദാ ഈ രണ്ട് പൂജ്യം രണ്ട് പൂജ്യം വെട്ടാലോ, ഈ ഒരു പൂജ്യം ഈ ഒരു പൂജ്യം വെട്ടാം. ഇരുപത്തഞ്ച് അൻപതും വെട്ടുമ്പോൾ രണ്ട്, ബാക്കി എത്രയുണ്ട്? ഇരുപത് ശതമാനമാണ് നമ്മുടെ ഉത്തരം. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. അപ്പോൾ ചോദ്യത്തിൽ നിന്ന് തന്നെ നമുക്ക് വാങ്ങിയ വിലയും വിറ്റ വിലയും തന്നിട്ടുണ്ടായിരിക്കും. വാങ്ങിയ വിലയും വിറ്റ വിലയും തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ലാഭം കണ്ടുപിടിക്കാം. ലാഭം കണ്ടുപിടിച്ചതിന് ശേഷം ലാഭ ശതമാനം കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്താണ്? ലാഭം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ്. ഇൻറ്റു നൂറ് ശതമാനത്തിലായതുകൊണ്ടാണ് ഗുണം നൂറും കൂടെ കൊടുക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ലാഭ ശതമാനം പഠിച്ചു, ലാഭ ശതമാനം പഠിച്ചു. ഇനി നമുക്കടുത്ത് പഠിക്കേണ്ടത് എന്തായിരിക്കും? നഷ്ട ശതമാനമായിരിക്കില്ലേടാ. അപ്പോൾ ചോദ്യം ഇതാണ്, ഒരാൾ മുപ്പതിനായിരം രൂപ വിലയുള്ള ഒരു മേശ ഇരുപത്തിയേഴായിരം രൂപയ്ക്ക് വിറ്റാൽ നഷ്ട ശതമാനം എത്ര? അപ്പോൾ ഒരാൾ മുപ്പതിനായിരം രൂപ വിലയുണ്ടായിരുന്ന മേശ, അപ്പോൾ ഒരു കച്ചവടക്കാരൻ്റെ കയ്യിലിരിക്കുന്ന വില എന്താണ്? വാങ്ങിയ വിലയല്ലേ? അപ്പോൾ വാങ്ങിയ വില ഇവിടെ എത്രയാണ്? വാങ്ങിയ വാങ്ങിയ വില വാങ്ങിയ വില ഇവിടെ എത്രയാണ്? മുപ്പതിനായിരം രൂപയല്ലേ? മുപ്പതിനായിരം രൂപ. ആ ഒരു മേശ അയാൾ എത്ര രൂപയ്ക്കാണ് വിറ്റത്? കച്ചവടക്കാരൻ വിൽക്കുന്ന വില എന്താണ്? അതല്ലേ ആ സാധനത്തിൻ്റെ വിറ്റ വില. അപ്പോൾ ഇവിടുത്തെ വിറ്റ വില എത്രയാണ്? വിറ്റ വിറ്റ വില ഈക്വൽ ടു ഇരുപത്തിയേഴായിരം രൂപയ്ക്കല്ലേ അയാൾ വിറ്റത്. അപ്പോൾ വിറ്റ വില ഇരുപത്തിയേഴായിരം രൂപ. നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് എന്താണ്? നഷ്ട ശതമാനമാണ് കണ്ടുപിടിക്കേണ്ടത്. അതിനു മുമ്പ് നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? നഷ്ടം കണ്ടുപിടിക്കണം. നഷ്ടം. അപ്പോൾ നഷ്ടം is equal to, ഞാൻ പറഞ്ഞു നഷ്ടം കണ്ടുപിടിക്കാനായിട്ട് വാങ്ങിയ വിലയിൽ നിന്നും വിറ്റ വില കുറച്ചാൽ മതി. വാങ്ങിയ വില ഇവിടെ മുപ്പതിനായിരം അല്ലേ? മുപ്പതിനായിരം മൈനസ് ഇരുപത്തി ഏഴായിരം. കുറച്ചൊന്നും നോക്കണ്ട, നമുക്കറിയാം മൂവായിരം രൂപയാണ് നഷ്ടം. മൂവായിരം രൂപ നമുക്ക് നഷ്ടം കിട്ടി. നമുക്ക് നഷ്ടമാണോ കണ്ടുപിടിക്കേണ്ടത്? നഷ്ട ശതമാനമല്ലേ കണ്ടുപിടിക്കേണ്ടത്? അപ്പോൾ നഷ്ട ശതമാനം കണ്ടുപിടിക്കാൻ ഒരു ഫോർമുലയുണ്ട്. നഷ്ട ശതമാനം ഈക്വൽ ടു ലാഭ ശതമാനം കണ്ടുപിടിക്കാൻ നമ്മൾ പഠിച്ച ഫോർമുല എന്താണ്? ലാഭം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഗുണം നൂറ്. അങ്ങനെയാണെങ്കിൽ നഷ്ട ശതമാനം കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്തായിരിക്കും? നഷ്ടം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ്. നഷ്ടം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ്. വാങ്ങിയ വില ഇൻറ്റു നൂറ്. നമ്മളിവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ലാഭ ശതമാനമായാലും നഷ്ട ശതമാനമായാലും നമ്മുടെ ഫോർമുലയിലെ ഛേദത്തിൽ എപ്പോഴും വാങ്ങിയ വില തന്നെയായിരിക്കും. ഓക്കെ അല്ലേ? ലാഭശതമാനമായ ലാഭം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ്. നഷ്ടശതമാനമാണെങ്കിൽ നഷ്ടം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ്. ഈ വാങ്ങിയ വില എന്ന് പറയുന്ന സാധനത്തിന് അവിടെ നിന്ന് ഒരു മാറ്റവും ഇല്ല. ലാഭമായാലും നഷ്ടമായാലും അവിടെ നിന്ന് ഒരു മാറ്റവും വരുന്നില്ല. ഓക്കെ അല്ലേ?
നമ്മളിവിടെ ചെയ്തു നോക്കാം. നമ്മൾ നഷ്ടം കണ്ടുപിടിച്ചു, എത്രയാണ്? മൂവായിരം രൂപ. മൂവായിരം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇവിടെ എത്രയാണ്? മുപ്പതിനായിരം അല്ലേ? മുപ്പതിനായിരം ഇൻറ്റു ഒരു നൂറും കൂടെ ഉണ്ട്, നൂറ്. രണ്ട് പൂജ്യം ക്യാൻസൽ ചെയ്യുന്നു, ഈ രണ്ട് പൂജ്യം ക്യാൻസൽ ചെയ്യുന്നു, മൂന്നും മൂന്നും വെട്ടുന്നു, ഒന്ന്. ബാക്കി എത്രയുണ്ട്? പത്ത് ശതമാനമാണ് നമ്മുടെ ഉത്തരം. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരം. അപ്പോൾ ലാഭ ശതമാനമാണ് കണ്ടുപിടിക്കേണ്ടതെങ്കിൽ ഫോർമുല എന്താണ്? ലാഭം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ്. നഷ്ട ശതമാനമാണ് കണ്ടുപിടിക്കേണ്ടതെങ്കിൽ ഫോർമുല എന്താണ്? നഷ്ടം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ്. ഇനി ലാഭവും നഷ്ടവും കണ്ടുപിടിക്കേണ്ടത് എങ്ങനെയാണ്? ഇനി അതിൻ്റെ ഫോർമുലയൊന്നും പഠിച്ച് വെച്ചേക്കണ്ട. ലാഭമായാലും നഷ്ടമായാലും നമുക്ക് ചോദ്യത്തിൽ തന്നിരിക്കും ലാഭശതമാനം കണ്ടുപിടിക്കുക അല്ലെങ്കിൽ നഷ്ടശതമാനം കണ്ടുപിടിക്കുക എന്ന്. അപ്പോൾ നമ്മൾ തന്നിരിക്കുന്ന വാങ്ങിയ വിലയുടെയും വിറ്റ വിലയുടെയും വ്യത്യാസം എടുത്താൽ മതി. വ്യത്യാസം എടുത്തിട്ട് ചോദ്യത്തിൽ നോക്കുക ലാഭശതമാനമാണോ നഷ്ടശതമാനമാണോ എന്ന്. എന്നിട്ട് വ്യത്യാസം എടുത്തിട്ട് അതങ്ങ് ഫോർമുലയിൽ കൊടുത്താൽ മതി. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്കിനി അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. നമുക്കിവിടെ ലാഭവും നമ്മൾ പഠിച്ചു, നഷ്ടവും നമ്മൾ പഠിച്ചു. നമ്മളൊരു കടയിൽ പോയി ഒരു സാധനം വാങ്ങിക്കുമ്പോൾ നമുക്ക് ലാഭത്തിന് സാധനം കിട്ടും, നഷ്ടത്തിന് സാധനം കിട്ടും, വേറൊരു രീതിയിൽ സാധനം കിട്ടത്തില്ലേ? എങ്ങനെയാണ്? ഡിസ്കൗണ്ട് തരത്തില്ലേ നമ്മളൊരു കടയിൽ പോകുമ്പോൾ. അപ്പോൾ നമുക്കിവിടെ ഡിസ്കൗണ്ട് ശതമാനത്തെ പറ്റിയും പഠിക്കാനുണ്ട്. അപ്പോൾ ഒരു ചോദ്യം ഇതാണ്, അൻപതിനായിരം രൂപ പരസ്യ വിലയുള്ള ഒരു അലമാര നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് നൽകിയെങ്കിൽ ഡിസ്കൗണ്ട് എത്ര ശതമാനം? ഡിസ്കൗണ്ട് എത്ര ശതമാനം? അപ്പോൾ നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് ഡിസ്കൗണ്ട് ശതമാനമാണ്. അപ്പോൾ ഇവിടെ അൻപതിനായിരം രൂപ പരസ്യ വിലയുള്ള ഒരു സാധനം. അപ്പോൾ നമ്മളിവിടെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഈ വാങ്ങിയ വിലയെ തന്നെയാണ് ഇവിടെ പരസ്യ വില എന്ന് പറഞ്ഞിരിക്കുന്നത്. പരസ്യ വില എന്ന് പറയുന്നതും വാങ്ങിയ വില എന്ന് പറയുന്നതും ഒന്ന് തന്നെയാണ്, മാറിപ്പോകരുത്. ഓക്കെ അല്ലേ? അപ്പോൾ ഇവിടുത്തെ വാങ്ങിയ വില അല്ലെങ്കിൽ പരസ്യ വില എന്താണ്? പരസ്യ വില ഈക്വൽ ടു പരസ്യ വില ഈക്വൽ ടു അൻപതിനായിരം രൂപയാണ്. അൻപതിനായിരം രൂപ ഉള്ള ഒരു അലമാര നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് നൽകിയെങ്കിൽ ഡിസ്കൗണ്ട് എത്ര ശതമാനം? നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് നൽകി. പരസ്യവില ഞാൻ പറഞ്ഞു വാങ്ങിയ വിലയും പരസ്യവിലയും ഈക്വലാണ്. വാങ്ങിയ വില തന്നെയാണ് പരസ്യവില, പരസ്യവില തന്നെയാണ് വാങ്ങിയ വില. ആ അലമാര നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് നൽകി. അപ്പോൾ എത്ര രൂപയ്ക്കാണ് വിറ്റത്? വിറ്റ വില എത്രയാണ്? വിറ്റ വില ഈക്വൽ ടു വിറ്റ വില ഈക്വൽ ടു നാൽപ്പത്തി അയ്യായിരം. നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് വിറ്റു. നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് എന്താണ്? ഡിസ്കൗണ്ട് ശതമാനമല്ലേ കണ്ടുപിടിക്കേണ്ടത്? ഡിസ്കൗണ്ട് ശതമാനം കണ്ടുപിടിക്കാൻ നമുക്ക് എന്ത് വേണം? എത്ര രൂപ ഡിസ്കൗണ്ട് കിട്ടിയെന്ന് വേണ്ടി? ഡിസ്കൗണ്ട് എത്ര കിട്ടിയെന്ന് വേണം. അപ്പം ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് ഈക്വൽ ടു പരസ്യ വിലയിൽ നിന്നും വിറ്റ വില കുറച്ചാൽ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടും. നമ്മൾ നേരത്തെ ചെയ്തതുപോലെ വാങ്ങിയ വിലയിൽ നിന്നും വിറ്റ വില കുറച്ചാൽ നഷ്ടം കിട്ടും എന്നതുപോലെ പരസ്യ വിലയിൽ നിന്നും വിറ്റ വില കുറച്ചാൽ നമുക്ക് എന്ത് കിട്ടും? ഡിസ്കൗണ്ട് കിട്ടും. അപ്പോൾ അയ്യായിരം അല്ല സോറി അൻപതിനായിരം മൈനസ് നാൽപ്പത്തി അയ്യായിരം എത്രയാണ്? അയ്യായിരം രൂപ. അയ്യായിരം രൂപയാണ് ഇവിടുത്തെ ഡിസ്കൗണ്ട്. ഇനി നമുക്ക് ഡിസ്കൗണ്ട് ശതമാനമല്ലേ കാണേണ്ടത്? ഡിസ്കൗണ്ട് ശതമാനമാണ് ഇവിടെ കാണേണ്ടത്. നമ്മൾ നേരത്തെ പഠിച്ച സെയിം ഫോർമുല തന്നെയാണ്. സെയിം ഫോർമുല എന്താണ്? ഡിസ്കൗണ്ട് നമ്മൾ ലാഭ ശതമാനത്തിന് ലാഭം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ് പഠിച്ചു. നഷ്ട ശതമാനത്തിന് നഷ്ടം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ് പഠിച്ചു. ഡിസ്കൗണ്ട് ശതമാനമാണെങ്കിൽ discount divided by discount discount divided by വാങ്ങിയ വില അല്ലെങ്കിൽ പരസ്യവില. നമ്മളോട് വാങ്ങിയ വില എന്ന് പഠിച്ചാലും കുഴപ്പമില്ല, പരസ്യവില എന്ന് പഠിച്ചാലും കുഴപ്പമില്ല. പക്ഷേ പരസ്യവിലയാണ് വാങ്ങിയ വില എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഏതെഴുതിയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ നമ്മളിവിടെ പരസ്യവില എന്ന് എഴുതിയാലും കുഴപ്പമില്ല.
ഡിസ്കൗണ്ട് ഡിവൈഡഡ് ബൈ പരസ്യവില ഇൻറ്റു നൂറ്. നമ്മളിവിടെ ഡിസ്കൗണ്ട് കണ്ടുപിടിച്ചു, എത്രയാണ്? അയ്യായിരം ഡിവൈഡഡ് ബൈ പരസ്യവില എത്രയാണ്? അൻപതിനായിരം അല്ലേ? അൻപതിനായിരം അൻപതിനായിരം ഇൻറ്റു നൂറ്. ഇതാ ഈ രണ്ട് പൂജ്യം ഈ രണ്ട് പൂജ്യം വെട്ടുന്നു, ഇതാ ഈ രണ്ട് പൂജ്യം ഈ രണ്ട് പൂജ്യം വെട്ടുന്നു, അഞ്ചും അഞ്ചും വെട്ടാലോ ഒന്ന്, ബാക്കി എത്രയുള്ളത്? പത്ത് ശതമാനം തന്നെയാണ് നമ്മുടെ ഉത്തരം. അപ്പോൾ ഇത് ഈ മൂന്ന് ചോദ്യങ്ങളാണ് നമ്മളിപ്പം പഠിച്ച ഈ മൂന്ന് ചോദ്യങ്ങളാണ് ഈ ലാഭവും നഷ്ടവും എന്ന് പറയുന്ന ടോപ്പിക്കിൻ്റെ ബേസ് ചോദ്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന്, ലാഭ ശതമാനം കണ്ടുപിടിക്കാൻ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ലാഭം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ്. അടുത്ത നഷ്ട ശതമാനം കണ്ടുപിടിക്കാൻ എങ്ങനെ കണ്ടുപിടിക്കും? നഷ്ടം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ്. മൂന്നാമത് പഠിച്ചത് ഡിസ്കൗണ്ട് ശതമാനം കണ്ടുപിടിക്കാൻ, ഡിസ്കൗണ്ട് ഡിവൈഡഡ് ബൈ വാങ്ങിയ വില അല്ലെങ്കിൽ പരസ്യ വില ഇൻറ്റു നൂറ്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ അവസാനത്തെ ചോദ്യമാണ് ഇത്. അപ്പോൾ ഇതൊരു അടുത്ത മോഡൽ ചോദ്യമാണ്. അപ്പോൾ ചോദ്യം ഇതാണ്: പത്തൊൻപതിനായിരം രൂപ വിലയുള്ള ഒരു അലമാരയ്ക്ക് ആയിരം രൂപ ലോഡിംഗ് ചാർജ് നൽകി കടയിലെത്തിച്ചു. ആ അലമാര ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് വിറ്റാൽ ലാഭ ശതമാനം എത്ര? അപ്പോൾ നമുക്കിവിടെ കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ലാഭ ശതമാനമാണ് കണ്ടുപിടിക്കേണ്ടത്. ലാഭ ശതമാനം നമ്മൾ ലാഭ ശതമാനം കണ്ടുപിടിക്കേണ്ട ഫോർമുല നമ്മൾ പഠിച്ചു. എന്താണ്? ലാഭം ഡിവൈഡഡ് ബൈ ലാഭം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില വാങ്ങിയ വില ഇൻറ്റു നൂറ്. ഇതാണ് നമ്മുടെ ലാഭശതമാനം കണ്ടുപിടിക്കേണ്ട ഫോർമുല. നമുക്കിവിടെ എന്ത് വേണം? ലാഭം വേണം. ലാഭം കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് വേണം? വാങ്ങിയ വിലയും വിറ്റ വിലയും വേണ്ടേ? ഇതാ ഇവിടെ പറയുന്നുണ്ട് പത്തൊൻപതിനായിരം രൂപ വിലയുള്ള ഒരു അലമാര. അപ്പോൾ നമ്മൾ ആ പത്തൊൻപതിനായിരം രൂപ എടുത്ത് വാങ്ങിയ വിലയായിട്ട് എഴുതിയാൽ അത് വളരെ പൊട്ടത്തെറ്റായിരിക്കും. കാരണം ഇതാ പത്തൊൻപതിനായിരം രൂപ വിലയുള്ള ഒരു അലമാരയ്ക്ക് ആയിരം രൂപ ലോഡിംഗ് ചാർജ് നൽകിയെന്ന് ചോദ്യത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. അതായത് ഇങ്ങനെ ലോഡിംഗ് ചാർജ് അല്ലെങ്കിൽ ഇറക്കുകൂലി, അങ്ങനെ ലോറി ലോറി വാടക ഇങ്ങനെയൊക്കെ ചോദിച്ച് തന്നിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം നമ്മൾ കൂട്ടി വേണം വാങ്ങിയ വില എഴുതാൻ. അത് വേറെ രീതി പറയുകയാണെങ്കിൽ ഒരു സാധനം വാങ്ങുമ്പോൾ വാങ്ങുമ്പോഴുണ്ടാകുന്ന അനുബന്ധ ചിലവുകളെല്ലാം വാങ്ങിയ വിലയുടെ ഭാഗമായിരിക്കും. ഒരു സാധനം വാങ്ങുമ്പോഴുണ്ടാകുന്ന അനുബന്ധ ചിലവുകളെല്ലാം എന്തായിരിക്കും? വാങ്ങിയ വിലയുടെ ഭാഗമായിരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി വേണം നമ്മൾ വാങ്ങിയ വില എഴുതാൻ. അപ്പോൾ ഇവിടുത്തെ വാങ്ങിയ വില എന്താണ്? വാങ്ങിയ വില വാങ്ങിയ വില ഈക്വൽ ടു ആ പത്തൊൻപതിനായിരം രൂപ വിലയുണ്ടായിരുന്ന സാധനം ആയിരം രൂപ ലോഡിംഗ് ചാർജ് കൂടെ കൊടുത്തില്ലേ? ആയിരം രൂപ കൊടുക്കുന്നത് നമ്മളല്ലേടാ, നമ്മളല്ലേ, അതായത് ആ കച്ചവടക്കാരനല്ലേ ആയിരം രൂപ വീണ്ടും മുടക്കുന്നത്. അപ്പോൾ അതെന്തായാലും വാങ്ങിയ വിലയുടെ കൂടെയല്ലേ വരേണ്ടത്. അപ്പോൾ പത്തൊമ്പതിനായിരം പ്ലസ് ആയിരം ഈക്വൽ ടു എത്രയാണ്? ഇരുപതിനായിരം. നമുക്ക് വാങ്ങിയ വില കിട്ടി ഇരുപതിനായിരം. നമുക്കിനി എന്ത് വേണം? വിറ്റ വില ഇരുപത്തിരണ്ടായിരം രൂപ തന്നിട്ടില്ലേ? അയാൾ ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് വിറ്റു. അപ്പോൾ വിറ്റ വില വിറ്റ വില ഈക്വൽ ടു ഇരുപത്തിരണ്ടായിരം. ഇരുപത്തിരണ്ടായിരം നമുക്ക് വാങ്ങിയ വിലയും കിട്ടി വിറ്റ വിലയും കിട്ടി. ഇതിൽ നിന്ന് നമുക്ക് ലാഭം കണ്ടുപിടിച്ചൂടെ? ലാഭം is equal to ലാഭം is equal to വിറ്റ വില മൈനസ് വാങ്ങിയ വില, അതായത് ഇരുപത്തിരണ്ടായിരം മൈനസ് ഇരുപതിനായിരം ഈക്വൽ ടു എത്രയാണ്? രണ്ടായിരം രൂപയാണ് ഇവിടുത്തെ ലാഭം. നമുക്ക് കണ്ടുപിടിക്കേണ്ട എന്താണ്? ലാഭശതമാനം. ലാഭശതമാനം കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്താണ്? ലാഭം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ്. ലാഭം നമ്മൾ കണ്ടുപിടിച്ചു രണ്ടായിരം രൂപ. രണ്ടായിരം ഡിവൈഡഡ് ബൈ ഇവിടെ വാങ്ങിയ വില എത്രയാണ്? വാങ്ങിയ വില നമ്മൾ കണ്ടുപിടിച്ചു ഇരുപതിനായിരം രൂപ. ഇരുപതിനായിരം ഇൻറ്റു നൂറ്. ദാ ഈ രണ്ട് പൂജ്യം പൂജ്യം വെട്ടുന്നു, ഈ രണ്ട് പൂജ്യം ഈ രണ്ട് പൂജ്യം വെട്ടുന്നു, രണ്ടും രണ്ടും വെട്ടാം ഒന്ന്, ബാക്കി എത്രയുണ്ട്? പത്ത് ശതമാനമാണ് നമ്മുടെ ഉത്തരം. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരം.
അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യം ശ്രദ്ധിച്ചിരിക്കുക. തന്നിരിക്കുന്ന ചോദ്യത്തിൽ ഇങ്ങനെ ലോഡിംഗ് ചാർജ് അല്ലെങ്കിൽ ലോറി വാടക അല്ലെങ്കിൽ കൂലി നൽകി ഇത്ര രൂപ കൂലി നൽകിയാണ് ഇറക്കിയത്, ഇറക്കുമതി കൂലി അങ്ങനെയൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ ആ തന്നിരിക്കുന്ന എമൗണ്ട് എത്രയാണോ അതും കൂടെ കൂട്ടി വേണം നമ്മൾ വാങ്ങിയ വില എഴുതാൻ. ഓക്കെ അല്ലേ?